ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചറിൽ യുവതിയെ പാമ്പ് കടിച്ചതായി സംശയം. ആയുർവേദ ഡോക്ടറായ ഗായത്രിയാണ് തന്നെ പാമ്പ് കടിച്ചതായി പറഞ്ഞത്. തുടർന്ന് ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം ആരംഭിച്ചു. രാവിലെ 8:15-ഓടെയാണ് സംഭവം. നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിൻ വല്ലപ്പുഴ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് പാമ്പ് കടിച്ചതായി യുവതി പറഞ്ഞത്. പുറത്തിറങ്ങിയ യുവതി തന്നെ പാമ്പ് കടിച്ചതായും ബെർത്തിൽ പാമ്പുണ്ടെന്നും യാത്രക്കാർ പാമ്പിനെ കണ്ടതായും പറഞ്ഞു. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ മറ്റ് യാത്രക്കാരോട് യുവതി ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അവിടെയുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരാണ് യുവതിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കോട്ടയത്താണ് യുവതി പഠിക്കുന്നത്. കോട്ടയത്തേക്ക് പോകുന്നതിനായാണ് ട്രെയിനിൽ കയറിയത്. ഷൊർണൂർ ഇറങ്ങി അവിടെ നിന്ന് കോട്ടയത്തേക്ക് പോകുന്നതിനായാണ് പാസഞ്ചർ ട്രെയിനിൽ കയറിയത്. പാമ്പ് കടിച്ചതോടെ യുവതി യാത്രാമധ്യേ വല്ലപ്പുഴയിൽ ഇറങ്ങുകയായിരുന്നു. എന്നാൽ പാമ്പ് കടിയേറ്റെന്ന് പറയുന്ന ബോഗിയിൽ വനം വകുപ്പും വനം RRTയും ഒരു മണിക്കൂർ തിരച്ചിൽ നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ബോഗി അടച്ച ശേഷം നിലമ്പൂരിലെ വനം RRT വിഭാഗത്തിലെ പാമ്പുപിടുത്ത വിദഗ്ധൻ അബ്ദുൾ അസീസിനെയും വനപാലകരെയും വിവരമറിയിച്ചു. ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലെത്തുമ്പോൾ പരിശോധന നടത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. നിലമ്പൂരിലെത്തി ട്രെയിനിൽ ഒരു മണിക്കൂറോളം പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല.
രാജറാണി എക്സ്പ്രസ് രണ്ടാമത്തെ ബോഗിയിൽ, അവസാനത്തെ രണ്ടാമത്തെ ബോഗിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിന്റെ ബൈറ്റ് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ. അങ്ങനെ 10 മണിക്ക് ഇവിടെ ട്രെയിൻ എത്തും, അപ്പോഴേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു. 10 മണിക്ക് എത്തിയപ്പോഴാണ്, 10:40-നാണ് ട്രെയിൻ ഇവിടെ എത്തുന്നത്. ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു. വേറെ രണ്ട് മൂന്ന് കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും വന്നു. ബോഗി കംപ്ലീറ്റ്, ഒരു പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് RRT ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും നമ്മ മജീദിനെ പോലത്തെ ആൾക്കാരും വന്നു. കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ ബൈറ്റേറ്റ ഡോക്ടർ, അയാൾക്ക് ഒരു പല്ലേ പൊഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എലിയാകാനാണ് സാധ്യത. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇപ്പോൾ എലി കുറെ എലികളെ കണ്ടെത്തുകയും ചെയ്തു. അതാകാനാണ് സാധ്യത എന്നുള്ള എനിക്ക് ഞങ്ങൾ ഏതായാലും
ഈ ബോഗിയിൽ നിന്നും എലികളെ കണ്ടെത്താനായി. എലികളാവാം യാത്രക്കാരിയെ കടിച്ചതെന്ന് കരുതുന്നു. കടിയേറ്റ ഭാഗത്ത് ഒരു പല്ലിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയപ്പെടുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.